കോൺഗ്രസ് നേതാവായിരുന്ന കോയ്വിള വിജയൻ അനുസ്മരണം നടത്തി ഇതോടനുബന്ധിച്ച് പുഷ്പാർച്ചന നടന്നു വാഹനാപകടത്തിൽ മരിച്ച കോൺഗ്രസ് നേതാവായിരുന്ന കോയ്വിള വിജയൻ അനുസ്മരണം സംഘടിപ്പിച്ചു കോയ്വിള വിജയൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലായിരുന്നു അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചത് ഇതോടനുബന്ധിച്ച് തേവലകരയിൽ പുഷ്പാർച്ചന നടന്നു കളത്തിൽ ഗോപാലകൃഷ്ണൻപിള്ള അഡ്വക്കറ്റ് വിഷ്ണുവിജയൻ അഡ്വക്കറ്റ് യൂസഫ് കുഞ്ഞ് ചവറ ഹരീഷ് കുമാർ സുരേഷ് കുമാർ ശിവപ്രസാദ് കോയ്വിള ജോയ്മോഹൻ അരുനല്ലൂർ സഹദേവൻ പി ഗോപകുമാർ മോഹനൻ ജി അനിൽകുമാർ സി ആർ ഉഷ ശിവൻകുട്ടി പിള്ള തുടങ്ങിയവർ പുഷ്പാർച്ചനയിൽ പങ്കെടുത്തു വിട്ടുപിരിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല ഓർക്കുകയാണ് അന്ന് അണ്ണന്റെ ശബദാഹത്തിന് ശ്രീ അന്നത്തെ കെ പി സി പ്രസിഡന്റ് എ കെ ആനൺ സാർ കൂടെ വന്നിരുന്നു അപ്പോൾ അദ്ദേഹം ഈ ഇവിടുത്തെ ജനാവലിയെ ഇവിടുത്തെ ആ സങ്കടവും അമ്മമാരുടെയും ചേച്ചിമാരുടെയും സങ്കടവും എല്ലാം കണ്ടപ്പോൾ പറഞ്ഞ് ഇപ്പം ജീവിച്ചിരുന്നപ്പം ഇത്രയും വലിയവനാണ് വിജയനെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് നിത്യശാന്തി നിറഞ്ഞുകൊണ്ട്